ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണമാണിപ്പോൾ പുരോഗമിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷൻ കൂടി വിതരണം ചെയ്യാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞതുപോലെ തന്നെ ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണമാണിപ്പോൾ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. ജൂൺ മാസത്തിലെ ഒരു ഗഡുവാണിപ്പോൾ വിതരണം അനുവദിച്ചിട്ടുള്ളത്. അറുപതോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനായി തൊള്ളായിരം കോടി രൂപയാണ് ധനവകുപ്പ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഇനി എല്ലാ മാസവും മുടക്കം കൂടാതെ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ഒരു ഗഡു നൽകി. ഇനിയും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അഞ്ച് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഈ കുടിശ്ശിക പെൻഷൻ എത്രയും പെട്ടെന്ന് തന്നെ നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജൂൺ മാസത്തെ പെൻഷനാണ് നൽകുന്നത്. ചിലർക്ക് ആയിരത്തി അറുന്നൂറ് രൂപയിൽ ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറ് രൂപ വരെയൊക്കെ കുറവ് വന്നിട്ടുണ്ടാവാം. അത് കേന്ദ്രവിഹിതമാണ് കുറഞ്ഞിട്ടുള്ളത്. ഇവർക്ക് പിന്നീട് ആ തുക എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ളവർക്കാണ് ഇപ്പോൾ തുക വിതരണം ചെയ്യുന്നത്. ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിൽ പെൻഷൻ എത്തിക്കും. അതിന് രണ്ട് ദിവസം താമസിക്കും. സാമൂഹിക സുരക്ഷാ പെൻഷനൊപ്പം ക്ഷേമനിധി ബോർഡ് പെൻഷൻ കുടിശ്ശികയും സർക്കാർ എത്രയും പെട്ടെന്ന് നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രമിക്കുക. മസ്റ്ററിംഗ് ചെയ്യാത്ത പക്ഷം നമുക്ക് നമ്മുടെ പെൻഷൻ നഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യസമയത്ത് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രമിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.